മധു സി നാരായണൻ സംവിധാനം ചെയ്ത കുമ്പളങ്ങി നൈറ്റ്സിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന താരമാണ് annaben. നാല് വർഷത്തെ കരിയറിൽ വെറും എട്ട് ചിത്രങ്ങൾ മാത്രം ചെയ്ത അന്ന രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ കപ്പേള എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയിരുന്നു. ഒട്ടനവധി അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ കയ്യടി നേടിയ കൂട്ടുകാലി എന്ന തമിഴ് ചിത്രത്തിലും അന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രഭാസിനെ നായകനാക്കി നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന ചിത്രത്തിലെ അന്നയുടെ പ്രകടനവും വലിയ ശ്രദ്ധ നേടിയിരുന്നു. പ്രഭാസ്, അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങി വൻ താരനിര ഒന്നിച്ച ചിത്രത്തിൽ അന്ന അവതരിപ്പിച്ച കൈറ എന്ന കഥാപാത്രം ഒരുപാട് കയ്യടികൾ നേടി. ഡിസ്റ്റോപ്പിയൻ ലോകത്തെ യോദ്ധാവായി മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. ചിത്രത്തിൽ ശോഭനയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ശോഭനയോടൊപ്പം അഭിനയിച്ച അനുഭവം പങ്കുവയ്ക്കുകയാണ് annaben. ചെറുപ്പം മുതൽ താനൊരു ശോഭന ഫാനാണെന്നും മണിച്ചിത്രത്താഴും മിന്നാരവുമെല്ലാം താൻ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടെന്നും annaben പറയുന്നു. കപ്പേള എന്ന ചിത്രത്തെക്കുറിച്ചും ശോഭന സംസാരിച്ചെന്ന് annaben പറഞ്ഞു. വി ആർ ജ്യോതിഷിന് നൽകിയ അഭിമുഖത്തിൽ വനിതാ മാഗസിനോട് സംസാരിക്കുകയായിരുന്നു annaben. കുട്ടിക്കാലം മുതലേ ഞാനൊരു ശോഭന ഫാനാണ്. മണിച്ചിത്രത്താഴും മിന്നാരമൊക്കെ എത്ര തവണ കണ്ടു എന്നെനിക്ക് തന്നെ അറിയില്ല. മുമ്പ് ഒരു തവണ സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ മാഡത്തിൻ്റെ ആരാധികയാണ്, എനിക്കൊരു സീനിലെങ്കിലും ഒപ്പം അഭിനയിക്കണം എന്ന് മോഹമുണ്ട്. കപ്പേളയിൽ അഭിനയിച്ച കുട്ടിയല്ലേ താൻ, അതിനെന്താ അവസരം വരട്ടെ, നമുക്ക് ഒരുമിച്ച് അഭിനയിക്കാമല്ലോ എന്നും പറഞ്ഞിരുന്നു. കൽക്കിയിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ ഞാൻ ഈ കാര്യം ഓർമ്മിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരുമുള്ള മൂന്നാല് സീനുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സിനിമയിൽ വന്നില്ല. ഇനി മലയാളത്തിൽ ഒരു സിനിമയിലെങ്കിലും ഒന്നിച്ച് അഭിനയിക്കാൻ കഴിയണേ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് annaben പറയുന്നത്.